വീട്ടിൽ ചെന്നിട്ടൊരു സ്ത്രീയെ പിടിച്ചോണ്ട് പോകാനോ അവ- അവരോട് അത്തരത്തിലുള്ള കാ- രീതിയിൽ ഇടപെടുന്നതിനോ വേണ്ടിയിട്ട് അവർക്ക് ആർക്കും അധികാരങ്ങളുമില്ല. അധികാര
ഞാൻ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ ചാത്തന്നൂരാണ്. ചാത്തന്നൂർ ശ്രീനിധി ലിമിറ്റഡ് എന്ന് പറയുന്ന ഈ സ്ഥാപനം,
അത് ഒരുപാട് പരാതികളാണ് ഇപ്പോൾ നമ്മളെ മുമ്പിൽ വന്നിട്ടുള്ളത് വന്നിട്ടുണ്ട്. നമ്മളെ അന്വേഷണത്തിൽ അതൊരു തട്ടിപ്പ് കേന്ദ്രം എന്നുള്ള രീതിയിലാണ് നമ്മളിപ്പം അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പല ആൾക്കാരും അതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് അവർക്ക് കൊടുക്കുക ഇതിന് ഒരു തട്ടിപ്പിൻ്റെ ഒരു സ്ഥിതിയിലേക്കാണ് വന്നിട്ടുള്ളത്.
ഈ സ്ഥാപനത്തിലെ ഷാജി എന്ന് പറയുന്ന അവൻ രാവിലെ ഇറങ്ങിയിരിക്കുകയാണ്. പണം കിട്ടാത്തവരുടെ വീട്ടിൽ പോയി അവിടെയുള്ള സ്ത്രീകളുടെ മടിക്കുത്തിന് പിടിച്ച ആ പണം തിരികെ മേടിക്കാൻ. നിന്റെ കയ്യിൽ ആരെയെങ്കിലും വലിപ്പിച്ച പണമുണ്ടെങ്കിൽ അതൊക്കെ കയ്യിൽ വെച്ചാൽ മതി. കേരളത്തിലെ സ്ത്രീകളോടാവരുത് നിന്റെ കൈയൊക്കെ.
ആ ലേഡിയെടുത്ത് കൈ ചൂണ്ടി, നീ ഇങ്ങ് പുറത്തിറങ്ങടി, ഏ നീ എന്താ പൈസ തരാത്തത്, നിനക്ക് വല്ലോ ഞങ്ങളങ്ങോട്ട് തരാനുണ്ടാ, ഏ നീ ഇറങ്ങി വണ്ടി കയറ് എന്നും പറഞ്ഞ് അവരെ കൈക്ക് കയറി പിടിച്ച് വലിച്ച്.
ഞാൻ ആർ എസ് പിയുടെ ലോക്കൽ സെക്രട്ടറിയാണ്, പാരിപ്പള്ളി ലോക്കൽ സെക്രട്ടറിയാണ്. ചാത്തന്നൂർ കേന്ദ്രീകരിച്ച് പൂതത്തനടയുടെ അടുത്ത് ഉള്ള ഒരു ശ്രീനിധി എന്ന് പറയുന്ന ഒരു സ്ഥാപനം, മൈക്രോ ഫൈനാൻസ്, കേന്ദ്ര സർക്കാരിൻ്റെ സാ അംഗീകാരമുള്ള ഒരു സ്ഥാപനമെന്നാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. അപ്പം പാവപ്പെട്ട സ്ത്രീജനങ്ങളാണ് അതിനകത്ത് ലോണെടുക്കാൻ പോകുന്നത്. അപ്പോൾ ലോൺ എടുക്കുമ്പോൾ തന്നെ അതിനകത്ത് ഉള്ള ജീവനക്കാർക്ക് കമ്മീഷൻ കൊടുത്തിട്ട് ലോൺ എടുക്കേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതിനകത്ത് ഒരുപാട് പേര് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇപ്പം മറ്റേ അതിൻ്റെ മുതലാളി തന്നെ ഇപ്പം ലോൺ എടുത്തവരെ വീടുകളിൽ ചെന്ന് അവരെ പൈസ പിരിച്ച് എടുക്കുന്നൊരവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. അത് ഒരുപാട് പരാതികളാണ് ഇപ്പോൾ നമ്മളെ മുമ്പിൽ വന്നിട്ടുള്ളത് വന്നിട്ടുണ്ട്. നമ്മളെ അന്വേഷണത്തിൽ അതൊരു തട്ടിപ്പ് കേന്ദ്രം എന്നുള്ള രീതിയിലാണ് നമ്മളിപ്പം അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പല ആൾക്കാരും അതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് അവർക്ക് കൊടുക്കുക ഇതിന് ഒരു തട്ടിപ്പിൻ്റെ ഒരു സ്ഥിതിയിലേക്കാണ് വന്നിട്ടുള്ളത്. കേന്ദ്ര സർക്കാർ സ്ഥാപനമെന്ന് ആണ് അതിൽ എഴുതി വെച്ചിട്ടുള്ളത്. പക്ഷേ അതിൽ എഴുത്തും വായന അറിയാൻ വയ്യാത്ത പാവപ്പെട്ടവർ ഇന്ന് ലോണെടുത്ത് അതിൽ കുടുങ്ങുന്ന ഒരവസ്ഥയാണ് വന്നിട്ടുള്ളത്. അവരെ ഭീഷണിപ്പെടുത്തുക, അവരെ ഗുണ്ട. ആദ്യം ലോണെടുക്കുമ്പോൾ അവർ നല്ല സൗമ്യതയിലൊക്കെയാണ് പെരുമാറുന്നത്. അവിടുത്തെ ജീവനക്കാർ തന്നെ കമ്മീഷൻ മേടിച്ചിട്ട് പിന്നെ ഒരു ഒരു തവണയോ രണ്ട് തവണയോ ഒക്കെ മുടങ്ങിക്കഴിഞ്ഞാൽ വീട് കയറി ആക്രമിക്കുന്നൊരു ഒരു രീതിയാണ് ഇപ്പം വന്നിട്ടുള്ളത്. അതും അതിൻ്റെ ജീവനക്കാരല്ല, അതിൻ്റെ മുതലാളി തന്നെ വീട് കയറി ആക്രമിക്കുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അത് നമ്മൾ അത് നിയമപരമായിട്ടും പാർട്ടിപരമായിട്ടും ഉള്ള രീതിയിൽ നമ്മൾ മുമ്പോട്ട് പോകാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്.
വീട്ടിൽ ചെന്നിട്ടൊരു സ്ത്രീയെ പിടിച്ചോണ്ട് പോകാനോ അവ- അവരോട് അത്തരത്തിലുള്ള കാ- രീതിയിൽ ഇടപെടുന്നതിനോ വേണ്ടിയിട്ട് അവർക്ക് ആർക്കും അധികാരങ്ങളുമില്ല. അധികാര ചുമതലകളും പെടുത്തിയിട്ടില്ല.
ഇത് ഇത് ഈ പറയപ്പെടുന്ന സ്ഥാപനം മൈക്രോ ഫിനാൻസ് ആണോ അതോ?
എന്താണത്? പ്രൈവറ്റ് ബാങ്കാണോ?
ഞാൻ അതേക്കുറിച്ച് എനിക്ക് അല്ല, അത് മൈക്രോ ഫിനാൻസ് ആണോ ബാങ്ക് ആണോ എന്നുള്ള വ്യക്തമായ ഒരു ഇത് ഇതുവരെ കിട്ടി കിട്ടിയിട്ടില്ല.
അതിൻ്റെ പേരെന്താണ്? അതിൻ്റെ പേര്?
അതിൻ്റെ പേര് ശ്രീനിധി എന്നോ മറ്റോ ആണ്.
ആ ആ
അപ്പോൾ ആരോ ചാത്തന്നൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഇത് ഇപ്പം നിരവധി പേരാണ് ഇപ്പോൾ പരാതിയുമായി രംഗത്തുവന്നത്. അവരുടെ എല്ലാം വീട്ടിൽ ചെന്ന് അദ്ദേഹം ഈ ഷാജി എന്ന് പറയുന്ന ആൾ ഭീഷണിപ്പെടുത്തുകയും ചീത്ത വിളിക്കുകയും സ്ത്രീകളെ കടന്നു പിടിക്കുകയും.
അല്ല, അതിനല്ലേ നമ്മൾ അത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴല്ലോ നമ്മുടെ ഇവിടുത്തെ പോലീസ് വ്യവസ്ഥിതി, പോലീസ് സംവിധാനങ്ങളും മറ്റ് വ്യവസ്ഥിതികളും ഉണ്ട്. എല്ലാവർക്കും എന്താ പറയുന്നത്, സ്വതന്ത്രമായിട്ട് ജീവിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യമുള്ള നാടല്ലേ. അപ്പോൾ ഒരാളുടെ സ്വാതന്ത്ര്യത്തെ കനിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ സാമ്പത്തിക ഇടപാടുകളിൽ, അല്ലെങ്കിൽ ഒരു സ്ഥലത്തെ ക്രമസമാധാന നില തകരാറുന്ന രീ തകരാറാവുന്ന രീതിയിലൊക്കെ ഉള്ള സംരംഭങ്ങൾ വരുമ്പോൾ എത്രയും പെട്ടെന്ന് പോലീസിൻ്റെ സഹായം തേടണം.
ശരി, താങ്കളുടെ പേര് എന്താണ്?
ഞാൻ എം എസ് ഗോപകുമാർ,
എം എസ് കുമാറാണോ? താങ്കൾ ഹ്യൂമൻ റൈറ്റ്സിൻ്റെ ഒരു നാഷണൽ.
ഇപ്പം നാഷണൽ ഹ്യൂമൻ റൈറ്റ്സിൻ്റെ മനുഷ്യാവകാശ സംഘടനയുടെ പ്രവർത്തനമായിട്ട് നീങ്ങുന്നു.
ശരി, എന്നിട്ട് താങ്കളുടെ ഭാഗത്തുനിന്ന് എന്ത് നടപടി ഉണ്ടായി ഇവിടെ ഇങ്ങനെ ഒരു സംഭവം?
അല്ല, ഞങ്ങളത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ
അന്വേഷിച്ചിട്ട് അതിൻ്റെ വ്യക്തമായ റിപ്പോർട്ട് പോകും.
ആ
റിപ്പോർട്ട് എടുത്ത് നാഷണൽ ഹ്യൂമൻ റൈറ്റ്സിൻ്റെ വ്യക്തമായ റിപ്പോർട്ട് എടുക്കുകയും അത് സംബന്ധമായ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് കമ്മീഷണറുമായിട്ട് അത് സംസാരിച്ച് അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കുകയും ചെയ്യും.
ആ
ലിമിറ്റഡ്, ശ്രീനിധി ലിമിറ്റഡ് എന്ന് പറയുന്ന ഈ സ്ഥാപനം, ഇവിടെ നിന്നും പാവങ്ങൾ ലോൺ എടുക്കുമ്പോൾ ഇവിടെ സജിത എന്ന് പറയുന്ന ഒരു ഇടനിലക്കാരിയുണ്ട്. അവർക്ക് നാലായിരം രൂപ കൊടുക്കണം എന്നാണ് ഓരോരുത്തരും പറയുന്നത്. ഈ നാലായിരം രൂപ കൊടുത്തില്ലെങ്കിൽ ലോൺ കിട്ടുകയില്ല. നാലായിരം രൂപ കൊടുത്താൽ, കമ്മീഷനായി കൊടുത്താൽ ലോൺ പെട്ടെന്ന് അത് സാധിച്ചു കൊടുക്കും. ഇതൊക്കെ ഈ ഷാജി എന്ന് പറയുന്ന ഇദ്ദേഹം ഇവിടെ വെച്ചിരിക്കുന്ന ആളാണ്. കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളിയിലുള്ള ഒരു വീട്ടിൽ ഈ ഷാജി എത്തുകയും ആറായിരം രൂപ അവർ മുടക്കം വരുത്തി എന്ന കാരണത്താൽ ആ സ്ത്രീയുടെ മടിക്കുത്തിന് പിടിച്ചു എന്നാണ് അവർ പറയുന്നത്. അവരെ കൈക്ക് പിടിച്ചുകൊണ്ട് ആ വാഹനത്തിൽ കയറ്റുവാൻ വേണ്ടി ശ്രമിച്ചുവെന്നും പറയുന്നു.
രാവിലെ വന്ന് കോളിംഗ് ബെല്ലടിച്ചു. കോളിംഗ് ബെല്ലടിച്ചപ്പോൾ ഞാൻ ചെന്ന് സാധാരണ പോലെ ആരും വന്നു എന്ന് പറഞ്ഞിട്ടപ്പോൾ ഒരു പ്രായമുള്ള ആളിനെ ഞാൻ കണ്ടുള്ളൂ. അങ്ങനെ ഞാൻ വന്ന് പെട്ടെന്ന് കതവ് തുറന്ന്, കതവ് തുറന്നപ്പോഴത്തേക്ക് ഇപ്പുറ കതവിൻ്റെ ഇപ്പുറം, അതായത് ഗ്രില്ല് ആ ഫ്രണ്ട് സിറ്റ് ഔട്ട് തുറന്ന് അയാളിങ്ങ് അകത്ത് കയറി നിൽക്കിയത്, ഈ ഷാജി എന്ന് പറയുന്ന ആൾ. അയാളെ ഞാൻ കണ്ടില്ല. അങ്ങനെ ഞാൻ മറ്റേ മാമനോട് ചോദിച്ച് ആരാന്ന് ചോദിച്ചു. എനിക്കറിയില്ല മാമനെ, ഞാൻ കണ്ടിട്ടില്ലാത്ത. അപ്പോഴാണ് ഇയാൾ ആ സൈഡിൽ നിന്ന് ഇങ്ങ് പെട്ടെന്ന് എൻ്റെ അടുത്തേക്ക് വന്ന് എന്നെ കയറി അങ്ങ് പിടിച്ച് പിടിച്ചിട്ട് ചോദിച്ച് എൻ്റെ കയ്യിൽ ഇങ്ങനെ കയറി പിടിച്ച് എൻ്റെ ഉടുപ്പൊക്കെ അപ്പോൾ വലിച്ചു കീറി. ഞാൻ ഈ ഉടുപ്പൊന്നും അല്ല ഇട്ടിരുന്നത്. അപ്പോൾ ഉടുപ്പങ്ങ് കീറി കുറേ ഒന്ന് ഉറച്ചുറച്ച് ഒത്തിരി ഇറുക്കി പിടിച്ചപ്പോഴത്തേക്ക് ഞാൻ കയറി ഞാൻ പറഞ്ഞു കയ്യിൽ നിന്ന് വിട്, കാര്യം പറ, എന്ത് പറ്റി, ഞാൻ ലോൺ അടയ്ക്കാത്തതാണെങ്കിൽ ഞാൻ അടയ്ക്കുമല്ലോ, അതിന് ഇങ്ങനെ കയറി പിടിക്കണോ എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്ക് നീ വാ നീ വാ നീ വാ നമുക്കൊരിടത്ത് വരെ പോവാം എന്നും പറഞ്ഞിട്ട് പുള്ളിയുടെ കാറ് ഫ്രണ്ടിൽ തന്നെ കിടക്കിയത്. അപ്പോൾ അതിലേക്കൊരു ചുമന്ന കാറായിരുന്നു. നമ്പർ പിന്നീട് അപ്പുറത്തുകാർ നോട്ട് ചെയ്ത് പറഞ്ഞു തന്നു. പിന്നെ വീഡിയോയിലുണ്ടെന്ന് തോന്നുന്നു കാറിൻ്റെ നമ്പർ. അപ്പം മോൻ വന്ന് കണ്ടപ്പോൾ പിന്നെ ലോൺ അടയ്ക്കാത്തതിന് വഴക്കായി എന്നുള്ള രീതിയിൽ അങ്ങ് സംസാരിച്ച്.
മോനെ മോനോടെ ഉണ്ടായിരുന്നു.
മോൻ അകത്ത് റൂമിലുണ്ടായിരുന്നു. മോൻ ഇത് കേട്ട് ബഹളം കേട്ടുകൊണ്ട് ഞാൻ കിടന്ന് വിളിക്കുന്ന കേട്ടുകൊണ്ട് മോൻ പെട്ടെന്ന് കതവ് തുറന്ന് വെളിയിലിറങ്ങി.
മോനെ.